ഹലോ Veettamma's, ഇന്ന് നമുക്ക് ചെമ്മീനും മാങ്ങയും കൂടിയിട്ട് നല്ലൊരു തേങ്ങ അരച്ച തേങ്ങാച്ചാർ കറി ഉണ്ടാക്കിയാലോ. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഒരു ചട്ടിയിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കുറച്ച് പച്ചമുളക്, പകുതി മാങ്ങ ഇവിടെ എടുത്തേക്കണം. ഞാൻ ഇവിടെ വളരെ കുറച്ച് കറിയാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും. ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും അതുകൂടെ ചേർത്ത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു കപ്പളവിൽ വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ചെറിയ ചെമ്മീനൊക്കെ ഇട്ടപ്പോൾ അധികം നേരം കുക്ക് ചെയ്യാൻ സമയമെടുക്കൂല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പം ഇത് നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റും കൂടെ ഇതൊന്ന് വേവിച്ചെടുക്കാം. വെന്ത് വന്ന ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായി ഞാൻ ഇവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ ചെറിയ ഉള്ളി എടുത്താൽ മതി. ഞാൻ ഇവിടെ ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറിയ സവാള അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്ത് മാറ്റി വെക്കാം. ഇപ്പം ഇവിടെ മാങ്ങയും ചെമ്മീനും വേവിക്കാൻ വെച്ചാൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പ് ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ ഉച്ചക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് കേട്ടോ. പെട്ടെന്ന് ആവണ കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ വേണം കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ലപോലെ ഒന്ന് വെട്ടി തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്ന് തിള വന്ന് കഴിയും വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇപ്പം ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കറി താളിക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു പാന് അടുപ്പത്ത് വെച്ച് അത് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ തേങ്ങാച്ചാറ് കറിൻ്റെ റെസിപ്പി. റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായം കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ഒരു നല്ലൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം.